ഇന്നലെ രാത്രി ചെറിയൊരു മഴ പെയ്തതുകൊണ്ട് പഴച്ചെടികൾക്കിന്ന് നന കൊടുക്കേണ്ടി വന്നില്ല. എങ്കിലും എന്നത്തെയും പോലെ ഇന്നും തോട്ടത്തിലേക്ക് എത്തിയതായിരുന്നു. കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ച തന്നെയാണ് ആദ്യമായി കണ്ടത്. എൻ്റെ റംബുട്ടാനിൽ 2-3 കായകൾ പഴുത്തു നിൽക്കുന്നതാണ് ആദ്യം കണ്ടത്. ഈ സീസണിലെ ആദ്യത്തെ പഴങ്ങളാണിത്. ഹോം ഗ്രൗണ്ടിന്റെ N18 ഇനത്തിൽപ്പെട്ട റംബുട്ടാനാണിത്. റംബുട്ടാൻ പഴങ്ങൾ കണ്ടപാടെ അത് പറിച്ചെടുക്കാനുള്ള ശ്രമമായി. ഏകദേശം പാകമായ 2-3 റംബുട്ടാനുകൾ പറിച്ചെടുത്തു. ചുവന്ന റംബുട്ടാൻ കിട്ടിയ സ്ഥിതിക്ക് എൻ്റെ E35 എന്ന റംബുട്ടാനിൽ കായ്ച്ചിട്ടുള്ള കായകളിൽ ഏതെങ്കിലും പഴുത്തോ എന്ന് നോക്കുന്നതിനായി ആ ചെടിയുടെ അരികിലെത്തി. E35 റംബുട്ടാനിലും ഈ സീസണിലെ ആദ്യത്തെ പഴം എന്നെയും കാത്തിരിക്കുന്നത് പോലെ തോന്നി. ഈ ചെടിയിൽ ഒരു കായ മാത്രമാണ് പാകമായിട്ടുണ്ടായിരുന്നത്. എങ്കിലും ഓരോ ചെടിയിലും ഈ സീസണിലെ ആദ്യത്തെ പഴം കാണുമ്പോൾ സന്തോഷമാണ്. ഈ N18 rambutan ഞാനൊന്ന് പൊളിച്ച് കാണിക്കാം. നല്ല ഫ്ലഷുള്ള ഇനം തന്നെയാണിത്. നമ്മുടെ നാടൻ റംബുട്ടാനിൽ കുറച്ച് പുളി കലർന്ന മധുരമാണെങ്കിൽ ഇതിൽ പുളിയില്ല. മാത്രമല്ല തരക്കേടില്ലാത്ത മധുരവും ഉണ്ട്. ഇനി E35 rambutan ഒന്ന് കഴിച്ചു നോക്കാം. കഴിഞ്ഞ തവണയും കുറച്ച് പഴങ്ങൾ ഇതിൽ നിന്ന് കിട്ടിയിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ N18നേക്കാൾ കുറച്ചുകൂടി മധുരമുള്ള ഇനമാണിത്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.